നമസ്കാരം. ഇന്ത്യയടക്കം വിവിധ രാജ്യങ്ങളിലേക്ക് ടിക്കറ്റ് നിരക്കിൽ ഇളവുകൾ പ്രഖ്യാപിച്ച് ഷാർജ ആസ്ഥാനമാക്കിയുള്ള ബജറ്റ് വിമാന കമ്പനിയായ എയർ അറേബ്യ. ബലിപെരുന്നാളും സ്കൂൾ അവധിയും ആഘോഷിക്കാൻ പദ്ധതിയിടുന്നവർക്ക് ഏറെ ഗുണകരമാണ് ഈ ഓഫർ. ആകർഷകമായ ഓഫറുകളാണ് എയർ അറേബ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് ഓഫർ പ്രഖ്യാപിച്ചതിന് പുറമെ Armenia, Egypt, Oman, Saudi Arabia, Qatar, Lebanon, തുർക്കി എന്നീ രാജ്യങ്ങളിലേക്കും എയർ അറേബ്യ ടിക്കറ്റ് നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഫർ ജൂൺ രണ്ട് വരെയാണ് പ്രാബല്യത്തിലുള്ളത്. നിരക്കിളവ് ലഭിക്കുന്നതിനായി ജൂൺ രണ്ടിനുള്ളിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് എയർലൈൻ യാത്രക്കാരെ അറിയിച്ചു. യു എ ഇയിൽ നിന്നുള്ള സർവീസുകളിലെ ഏറ്റവും കുറഞ്ഞ നിരക്ക് നൂറ്റി ഇരുപത്തിയൊൻപത് ദിർഹമാണ്, അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഇന്ത്യൻ രൂപ. ഈ ടിക്കറ്റുകൾ ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള യാത്രയ്ക്ക് ഉപയോഗിക്കാം. ഇനി വെറും ഏഴ് ദിവസം കൂടി മാത്രമാണ് ഓഫർ പ്രാബല്യത്തിലുള്ളത്. ഇന്ത്യയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിർഹമാണ്, ഇന്ത്യൻ രൂപയിൽ അറുന്നൂറ്റി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് രൂപ. യു എ ഇയിൽ നിന്ന് ഒമാനിലേക്ക് നൂറ്റി ഇരുപത്തിയൊൻപത് ദിർഹവും ബഹ്റൈനിലേക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിർഹവും കുവൈത്തിലേക്ക് സൗദി അറേബ്യയിലേക്കും നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിർഹവുമാണ് ഓഫർ. ഇറാൻ, ജോർദാൻ, ലെബനൻ എന്നിവിടങ്ങളിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിർഹമാണ് offer. India, Armenia, Azerbaijan, Egypt, Iraq, Kazakhstan, Qatar എന്നീ രാജ്യങ്ങളിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിർഹമാണ് എയർ അറേബ്യയുടെ ഓഫർ. എയർ അറേബ്യ മാത്രമല്ല, യു എ ഇയിൽ നിന്ന് മറ്റു വിമാന കമ്പനികളും യാത്രാ നിരക്കിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫ്ലൈ ദുബായ്, എമിറേറ്റ്സ്, ഇത്തിഹാദ് എന്നീ വിമാന കമ്പനികളും ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.